Hi hello guys, അപ്പം ഞാൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന കുറച്ച് കമൻറ്റുകളുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിന് ഇപ്പം തന്നെ നിങ്ങളുടെ അടുത്ത് റിപ്ലൈ തരണമെന്ന് തോന്നി. കാരണം അത് ഞാൻ എന്താ പറയുക, വീഡിയോ ആയിട്ട് പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. കാരണം നിങ്ങളും കൂടി അത് കേൾക്കണം. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ തൊട്ടതും പിടിച്ചതും എല്ലാം നിങ്ങൾക്ക് പ്രശ്നങ്ങളാണല്ലോ, നിങ്ങൾ എവിടെ പോയാലും എന്താ ഇങ്ങനെ പ്രശ്നങ്ങൾ, എന്തുകൊണ്ടാണ് ഇങ്ങനെ തൊട്ടതിനെയും പിടിച്ചതിനെയും എല്ലാത്തിനെയും നമ്മളിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താന്ന് എനിക്കിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് പേര് കമൻറ്റ് പറഞ്ഞ കാര്യമാണ്. അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അന്യായമായി തോന്നുന്ന കാര്യങ്ങൾ ഞാനവിടെ പ്രതികരിച്ചിരിക്കും, അത് പ്രശ്നമാക്കും. എല്ലാവരുടെയും ലൈഫിൽ പ്രശ്നങ്ങളില്ലാത്ത ലൈഫില്ല. അപ്പം ഓരോരുത്തരുടെ നേരെ ഓരോ പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാലാണ് അവർക്കത് മനസ്സിലാവുള്ളൂ. ഇപ്പം എൻ്റെ നേരെ ഒരു പ്രോബ്ലം വന്നത് നിങ്ങളെ കണ്ണിലത് കാണുമ്പം നിങ്ങൾക്കത് നിസ്സാരമായിരിക്കാം, പക്ഷേ അത് അനുഭവിക്കുന്ന ആൾക്കാണ് അറിയുള്ളൂ അത് എത്രത്തോളം. കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ അത് സിമ്പിളായിരിക്കും, പക്ഷേ അത് വരുന്നവർക്കാണ് അതിൻ്റെ പ്രോബ്ലം എന്താന്നുള്ള കാര്യം അത് അറിയുള്ളൂ. അപ്പം കാണികൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, മനസ്സിലാവില്ല. എസ്പെഷ്യലി എല്ലാവരും എന്താ പറയുക, നമ്മളെ കുറ്റം പറയാൻ, അതായത് നമ്മൾ പ്രതികരിക്കുന്നുണ്ട്, പ്രതികരിക്കുന്നവരുടെ വായടപ്പിക്കാനാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇയാളിങ്ങനെ പറയാണ്, ഇയാളെന്നല്ല കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ തൊട്ടതിനും പിടിച്ചതിനൊക്കെ കുഴപ്പമാണ്. അതെ, എനിക്ക് പ്രശ്നം എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പ്രശ്നമാക്കും, അത് സീനാക്കും ഞാൻ. അതും പ്രത്യേകിച്ച് അന്യായമാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, നമ്മൾ അന്യായത്തിന് മാത്രം നമ്മളെതിരെ പ്രവർത്തിക്കുകയുള്ളൂ. അന്യായം കണ്ടു കഴിഞ്ഞാൽ ഞാനത് ഉറപ്പായിട്ട് ഞാൻ ചോദ്യം ചെയ്യും, എനിക്കതിന് ആരും ഒരു പേടിയുമില്ല. പിന്നെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പം നമ്മളത് സോൾവ് ചെയ്യുന്നു, നമ്മുടെ നേരെയാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. അപ്പം അത് സോൾവ് ചെയ്യുമ്പോൾ നമ്മളത് വീഡിയോ എടുത്തിരുമ്പം എന്താ പറയുക, എപ്പോഴും നമുക്ക് പ്രശ്നങ്ങളാണോ പ്രശ്നങ്ങളാണോ എന്നുള്ള ചോദ്യം. പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും സോൾവ് ചെയ്യണം. അപ്പം ഈ ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചവരോടും അതുപോലെ തന്നെ നിങ്ങൾ കാണുന്നവരോടും ഞാൻ ചോദിക്കുകയാണ്, ഓരോ പ്രശ്നങ്ങളും അവരവരുടെ നേരെ വരുമ്പോഴാണ് അതിൻ്റെ മൂർധന്യ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓരോരുത്തരുടെ നേരെ വരുന്ന പ്രശ്നങ്ങൾ കണ്ടിട്ട് അയ്യോ അവിടെ ഇങ്ങനെ ചെയ്യായിരുന്നു, അവിടെ അങ്ങനെ ചെയ്യായിരുന്നു, നിനക്ക് മിണ്ടാതിരിക്കാൻ മേലായിരുന്നു എന്നൊക്കെ അവർക്ക് നിങ്ങൾക്ക് വേണേൽ എന്തും പറയാം. പക്ഷേ ഓരോരുത്തരുടെ നേരെയും ഓരോ പ്രശ്നങ്ങൾ ചെറുതായിരിക്കും, പക്ഷേ അത് വരുന്നവർക്കത് വളരെ ഹേർട്ടായിട്ടുണ്ടാവും. അപ്പം ഓരോ പ്രശ്നങ്ങളും ഓരോരുത്തരുടെ നേരെ വരുമ്പോഴാണ് ഓരോരുത്തരും പാഠം പഠിക്കുകയുള്ളൂ. അപ്പം എന്താ പറയുക, അങ്ങനത്തെ നെഗറ്റീവ് കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. എങ്കിലും വന്നു കഴിഞ്ഞാൽ ഗൈസ് എനിക്കൊരിക്കലും അത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല.